വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ ആരംഭിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാജൂസ് മാത്യൂസ് നയിക്കുന്ന ജാഥ പാലക്കാട് ജില്ലയിൽ 2 ദിവസമായി നടക്കും. വടക്കഞ്ചേരിയിൽ KPCC മുൻ അധ്യക്ഷൻ VM Sudheeran ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ നട്ടെല്ലായ കർഷക സമൂഹത്തിന്റെ വിഷയം സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നില്ലെന്ന് സുധീരൻ പറഞ്ഞു. ഇല്ലാത്ത പണം പലിശയ്ക്കെടുത്താണ് കർഷകർ കൃഷി ചെയ്യുന്നത്. നെല്ല് സംഭരിക്കുന്നില്ല. ന്യായവില സമയത്ത് നൽകാതെ കർഷകനെ ബുദ്ധിമുട്ടിക്കുന്നു. മുൻ സർക്കാരുകൾ പരാതിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ കർഷകനെ എത്ര പ്രതിസന്ധിയിലാക്കാമോ എന്ന് ഗവേഷണം നടത്തുകയാണ്. നെല്ല് സംഭരണം സർക്കാർ നേരിട്ട് നടത്തണമെന്നും സംഭരണവില 35 രൂപയാക്കണമെന്നും സുധീരൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി തുക നൽകുക, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക. കേന്ദ്രം വർദ്ധിപ്പിച്ചാൽ സംസ്ഥാന സർക്കാർ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. ഇതിൽ പരം അനീതിയുണ്ടോ? റബ്ബറിന് 250 ആക്കുമെന്ന് പറഞ്ഞവർ ഓടിയൊളിച്ചു. നാളികേരം വില കൂടിയപ്പോൾ ഉൽപാദനം കുറഞ്ഞു. വളത്തിന് വില കൂട്ടി. UPA സർക്കാർ 72,000 കോടി എഴുതിത്തള്ളി. മോദി സർക്കാർ കർഷകനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അദാനി അംബാനിമാരുടെ വായ്പ 16 ലക്ഷം കോടി രൂപ കേന്ദ്രം എഴുതിത്തള്ളി. 50,000 രൂപയും 1 ലക്ഷം രൂപയും വായ്പയെടുത്തവരെ ജപ്തി നടപടിക്ക് വിധേയമാക്കുന്നുവെന്നും സുധീരൻ പറഞ്ഞു.
ഓരോ വിള കഴിഞ്ഞാലും നെല്ല് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ സമയത്ത് സംഭരിക്കില്ല. സംഭരിച്ചു കഴിഞ്ഞാൽ കൃത്യമായ വില കിട്ടുന്നില്ല. എത്ര കർഷകരാണ് ആത്മഹത്യയിലേക്ക് നീങ്ങിയിട്ടുള്ളത്? നെല്ലിന്റെ സംഭരണ വില കിലോയ്ക്ക് 35 രൂപ ആക്കണം. ഉൽപാദന ചെലവുമായി സംഭരണ വിലയെ ബന്ധപ്പെടുത്തണം. അതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. വളരെയേറെ സാങ്കേതികത്വം നിറഞ്ഞ് അപ്രായോഗികമായ ഒരു സ്കീമാണല്ലോ ഇപ്പൊ നിലനിൽക്കുന്നത്. നേരെ കാശ് കൊടുക്കില്ല. ഞാൻ വിനീതമായി സർക്കാരിനോട് ചോദിച്ചുകൊള്ളട്ടെ, വിളയിച്ച നെല്ല് കൃത്യമായ സമയത്ത് സംഭരിച്ച് ആ സംഭരിക്കുന്ന അവസരത്തിൽ തന്നെ നെല്ലിന്റെ അളവെടുത്ത് എത്ര നെല്ല് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടോ, എത്ര നെല്ല് സംഭരിക്കുന്നുണ്ടോ, അതിന് ന്യായമായ വില കൃത്യസമയത്ത് കൊടുത്തുകൂടെ? എന്തുകൊണ്ടൊരു ഗവൺമെന്റ് വിചാരിച്ചാൽ സാധിക്കില്ലേ? ഞാൻ അറിയാൻ ചോദിക്കുകയാണ്. എന്തിന് ഇത്രമാത്രം സാങ്കേതികത്വം? അതുകൊണ്ട് അപരിഷ്കൃതമായ അപ്രായോഗികമായ ഈ തെറ്റായ സംഭരണ വ്യവസ്ഥ പൊളിച്ചെഴുതണം.
DCC president Thankappan അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബി ഇക്ബാൽ, ജില്ലാ സെക്രട്ടറി സി സ്വാമിനാഥൻ, അഡ്വക്കേറ്റ് ദിലീപ് എ സന്തോഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കാവശ്ശേരി, കുത്തനൂർ, കുഴൽമന്നം, മുടപ്പല്ലൂർ, നെന്മാറ, എലവഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആദ്യ ദിവസത്തെ പ്രയാണം. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് വണ്ടിത്താവളത്തു നിന്നും ആരംഭിച്ച് ചിറ്റൂർ, അണിക്കോട്, നല്ലേപ്പിള്ളി, എലവഞ്ചേരി, ചുങ്കമന്നം, പിരായിരി, മുണ്ടൂർ, തച്ചമ്പാറ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് വൈകിട്ട് മണ്ണാർക്കാട് സമാപിക്കും. UTV news, Palakkad.